ഈശോയിൽ സ്നേഹമുള്ളവരെ ഓരോ ദിവസവും ഉണർന്നെഴുന്നേൽക്കുമ്പോൾ മാതാവിന് നമ്മെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചു കൊടുക്കുക മറിയത്തെ നമ്മുടെ അമ്മയായും രാജ്ഞിയായും സ്വീകരിക്കുക ഓരോ ദിവസവും നാം ചെയ്യേണ്ട എല്ലാ പ്രവൃത്തികളും മാതാവിന് ഭരമേൽപ്പിക്കുക നാം അർപ്പിക്കുന്ന ഓരോ നിയോഗങ്ങളും അന്നേ ദിവസം നമുക്ക് വേണ്ടുന്ന എല്ലാ കൃപകളും മാതാവ് സ്വർഗത്തിൽ നിന്ന് നമുക്ക് വാങ്ങി തരികയും ചെയ്യും ഈ ഒരു പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ഓരോ ദിവസവും ആരംഭിച്ചു നോക്കൂ നമ്മുടെ ജീവിതം തന്നെ മാറും അപ്പോൾ നമുക്ക് ആ ഒന്ന് ചൊല്ലി പ്രാർത്ഥിക്കാം എൻ്റെ അമ്മി എൻ്റെ രാജ്ഞി ഞാൻ എന്നെ പൂർണ്ണമായും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു അമ്മയോടുള്ള എൻ്റെ ഭക്തിയുടെ സൂചകമായി ഇന്നേ ദിവസത്തെയും എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അമ്മയ്ക്കായി സമർപ്പിക്കുന്നു എൻ്റെ കണ്ണുകൾ എൻ്റെ കാതുകൾ എൻ്റെ ആധാരങ്ങൾ എൻ്റെ ഹൃദയം എനിക്കുള്ളതെല്ലാം ഞാൻ എന്നെ തന്നെ മുഴുവനായും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു എൻ്റെ അമ്മ എന്നെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ എനിക്കുള്ളവരെയും എനിക്കുള്ളതിനേയും അമ്മ കാത്തുകൊള്ളണമേ ഇന്നേ ദിവസം മുഴുവൻ ദൈവവിചാരത്തോടെ വ്യാപരിക്കാനും അമ്മയുടെയും തിരുക്കുമാരൻ്റെയും ഇഷ്ടത്തിനനുസൃതമായി ജീവിക്കാനും എന്നെ സഹായിക്കണമേ ഇന്നേ ദിവസത്തിനു വേണ്ട എല്ലാവിധ അനുഗ്രഹങ്ങളും എനിക്ക് സ്വർഗത്തിൽ നിന്ന് വാങ്ങി തരികയും ചെയ്യണമേ ആമീൻ